Mumbai Darpan ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ചിങ്ങം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മിഥുനം രാശിയിലും ശുക്രൻ കർക്കടകം രാശിയിലും സൂര്യൻ ബുധൻ കേതു എന്നീ മൂന്ന് ഗ്രഹങ്ങൾ ചിങ്ങം രാശിയിലും ചൊവ്വ കന്നിരാശിയിലും രാഹു കുംഭം രാശിയിലും ശനി മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ചൊവ്വ സെപ്റ്റംബർ പതിമൂന്നാം തീയതി കന്നി രാശിയിൽ നിന്നും തുലാം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ശുക്രൻ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി കർക്കടകം രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. അന്നേ ദിവസം തന്നെ, അതായത് സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ബുധൻ ചിങ്ങം രാശിയിൽ നിന്നും കന്നിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. സൂര്യൻ പതിനേഴാം തീയതി തൻ്റെ സ്വരാശിയായ ചിങ്ങത്തിൽ നിന്നും കന്നിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ വൃശ്ചികം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിലും ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ നിൽക്കുന്നത് തൻ്റെ സ്വന്തം രാശിയായ ചിങ്ങത്തിൽ തന്നെയാണ്. സെപ്റ്റംബർ പതിനേഴാം തീയതി അവിടെ നിന്നും രണ്ടാം ഭാവമായ കന്നിയിലേക്ക് രാശി മാറുകയും ചെയ്യുന്നതായിരിക്കും. കൂടാതെ രോഗസ്ഥാനാധിപനായ ശനി എട്ടാം ഭാവത്തിൽ നിൽക്കുന്നത് ഇവിടെ വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. ആരോഗ്യത്തിൽ ഈ മാസം പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. നേരത്തെ മുതൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും.
ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. അഞ്ചാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് പതിനൊന്നാം ഭാവത്തിലാണ്. ഇവിടെ നിൽക്കുന്ന ഗുരുവിൻ്റെ ദൃഷ്ടിയും അഞ്ചാം ഭാവത്തിലാണ് പതിക്കുന്നത്. ചൊവ്വയുടെ നാലാം ദൃഷ്ടിയും ഇവിടെയാണ് പതിക്കുന്നത്. ശനിയുടെ പത്താം ദൃഷ്ടി പതിക്കുന്നുണ്ടെങ്കിലും അത് ന്യൂട്രലാകുന്നതായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. പഠനത്തിൽ പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും അത് പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. സ്കോളർഷിപ്പിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് അനുകൂല വാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്ക് സമയം നല്ലതായിരിക്കും. എങ്കിലും അഞ്ചിൽ ചൊവ്വയുടെ ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളിലൊരു അഗ്രസീവ്നെസ് വരുത്തുന്നതായിരിക്കും. ഇതിൽ ശ്രദ്ധിച്ചാൽ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതുമല്ലായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് എട്ടിലാണ്. എട്ടിൽ ശനി നിൽക്കുന്നതിൻ്റെ അർത്ഥം നിങ്ങൾ ഈ സമയത്ത് അഷ്ടമശനിയുടെ പ്രഭാവത്തിലാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. എങ്കിലും ശനി ഇവിടെ വിപരീത രാജയോഗം നിർമ്മിക്കുന്നതിനാൽ അഷ്ടമശനിയുടെ പ്രഭാവം അധികം അനുഭവപ്പെടുന്നതല്ലായിരിക്കും. ശനി നിൽക്കുന്നത് തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിലുമാണ്. ഈ സമയത്ത് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഏഴിൽ ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നതും സ്ഥിതിഗതികൾ നിങ്ങൾക്ക് അനുകൂലമാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. നേരത്തെ മുതൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതും ദാമ്പത്യ ജീവിതം പൂർവാധികം സുദൃഢമാകുന്നതുമായിരിക്കും. ജീവിത പങ്കാളിയുടെ കരിയർ, ബിസിനസ് എന്നിവയിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതും സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതുമായിരിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറി യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതുമായിരിക്കും. സന്താനപക്ഷത്തു നിന്നും ശുഭവാർത്തകൾ ലഭിക്കുന്നതാണ്. ചിങ്ങം രാശിക്കാരുടെ ഭാഗ്യസ്ഥിതികളെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ഒൻപതാം ഭാവമാണല്ലോ ഭാഗ്യസ്ഥാനം. ഒൻപതാം ഭാവത്തിൻ്റെ അധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് നിങ്ങളുടെ ധനസ്ഥാനത്താണ്. സെപ്റ്റംബർ പതിമൂന്നാം തീയതി മൂന്നാം ഭാവത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ചൊവ്വയുടെ പൊസിഷൻ ഈ മാസം നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. ചൊവ്വയുടെ ദൃഷ്ടിയും ഈ മാസം മുഴുവനും ഒൻപതാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. സ്വരാശിയിൽ ചൊവ്വയുടെ ദൃഷ്ടി പതിക്കുന്നത് ഭാഗ്യസ്ഥിതികൾ വളരെ നല്ലതാകുവാൻ സഹായിക്കുന്നതായിരിക്കും. ഭാഗ്യസ്ഥാനാധിപൻ ധനസ്ഥാനത്ത് നിൽക്കുന്നത് സാമ്പത്തിക വരുമാനം വർദ്ധിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. പൈസ സേവ് ചെയ്യുവാനും നിക്ഷേപങ്ങളും മറ്റും ചെയ്യുവാനും സാധിക്കുന്നതായിരിക്കും. ദൂരയാത്രകൾ ചെയ്യുന്നതാണ്. ഇത് ചിലപ്പോൾ വിദേശ യാത്രകളാകുവാനും സാധ്യതകളുണ്ട്.
ഈ സമയത്ത് ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നതുമായിരിക്കും. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് കോമ്പറ്റേറ്റീവ് പരീക്ഷകൾ, ക്യാമ്പസ് ഇൻ്റർവ്യൂ എന്നിവയിൽ നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പത്താം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് പന്ത്രണ്ടാം ഭാവത്തിലാണ്. സെപ്റ്റംബർ പതിനഞ്ചാം തീയതി വരെ ഇവിടെ നിന്നും നിങ്ങളുടെ രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതുമായിരിക്കും. ചിങ്ങം രാശി ശുക്രൻ്റെ ശത്രുരാശിയാണ്. എങ്കിലും ഇത് കേന്ദ്രസ്ഥാനമായതിനാൽ ശുക്രൻ്റെ നെഗറ്റീവ് പ്രഭാവങ്ങളിൽ കുറവ് വരുന്നതായിരിക്കും. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഈ മാസം പൊതുവെ കരിയറിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ഇൻകം ഉണ്ടാകുമെങ്കിലും ചിലവുകളും അതുപോലെ വർദ്ധിക്കുന്നതായിരിക്കും. ഓഫീസിലെല്ലാവരോടും വളരെ സൗമ്യതയോടെ വേണം സംസാരിക്കുവാനും പെരുമാറുവാനും. ആരുമായും വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ പത്തിൽ ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നതും നിങ്ങളുടെ ക്രോധത്തിൽ വർധനവ് വരുവാൻ ഇടയാക്കുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം വളരെ അനുകൂലമായിരിക്കും. ബിസിനസ്സിൽ പ്രോഗ്രസ് ഉണ്ടാകുന്നതും ഇൻകം വർദ്ധിക്കുന്നതുമായിരിക്കും. ഇത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. നേരത്തെ ചെയ്ത നിക്ഷേപങ്ങളിൽ നിന്നും നല്ല റിട്ടേൺസ് ലഭിക്കുന്നതുമായിരിക്കും. ബിസിനസ്സിൽ ചില പരിവർത്തനങ്ങൾ ചെയ്യുവാനും സാധ്യതകളുണ്ട്. ഇതാണ് ചിങ്ങം രാശിക്കാരുടെ സെപ്റ്റംബർ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.